ഒന്നുകൂടെ സൗണ്ട് കേൾപ്പിച്ചെടുത്തോ കേട്ടോ. സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഇയർഫോൺ വെച്ച് കേൾക്കുന്നവരൊക്കെ നോക്കി ഇയർഫോണൊക്കെ ഊരിട്ട് കേട്ടോ. അതാണ് അവരുടെ.
ബൈറ്റ് ഫോഴ്സ് എന്ന് പറഞ്ഞാൽ സിംഹത്തിനേക്കാൾ കൂടുതലാണ്.
ആ ആ ആ
ഏതാണ്ട് സെവൻ സിക്സ്റ്റി ഒക്കെയാണ് ഇവരുടെ ബൈറ്റ് പവർ. കടിച്ചാൽ നമ്മുടെ എല്ല് പൊട്ടും.
ആ അതിൽ പൊട്ടു. പ്രൊമോട്ടോ ശരിക്കും അന്ന് ആ dog കടിച്ചായിരുന്നു എന്താ? അപ്പോൾ നമ്മളെ കടിച്ചായിരുന്നു എന്താ സംഭവിക്കുക?
ഒന്ന് കടിച്ചായിരുന്നെങ്കിൽ എന്നെ കൊണ്ട് പിടിച്ചു മാറ്റാൻ വലിയ പാടാ.
ആ ആ
ഇപ്പോഴും ചിന്തിക്കാൻ പറ്റണില്ല. കാരണം രഞ്ജുവിന് ഈ വിഷയം നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ധൈര്യം ഉണ്ടാവും, പക്ഷെ നിങ്ങളുടെ സ്കില്ലും ഉണ്ട്.
ആ ആ ആ
പക്ഷെ അത് ഇവൻ്റെ ആരോഗ്യം എനിക്കറിയാം.
ആ ആ
എന്ത് സംഭവിച്ചു എന്നെ പിടിച്ചു മാറ്റാൻ പറ്റത്തില്ല.
പറ്റില്ല.
അതാണ് എൻ്റെ പ്രശ്നം.
അതായിരുന്നു. ഈ ഒരു സ്ഥലം കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാവില്ല. പക്ഷെ ഞാനൊരു ഗേറ്റ് അടയ്ക്കാട്ടോ. ഒരു സ്ഥലം ഒരു സാധനം കാണിച്ചു തരാം. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. ടിജോ നല്ല വിശദമായിട്ടൊന്ന് കാണിച്ചു കൊടുത്തേക്ക്. കണ്ടില്ലേ, ഈ ഒരു പട്ടിയെ സൂക്ഷിക്കാന്നല്ല, ഇതിന്റെ അടുത്ത് കാണുന്നൊരു ഫോട്ടോ ഉണ്ടോ? ഈ ഫോട്ടോ കണ്ടാൽ നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലാവും. ഇതാ ഈ ഒരു ഏരിയയും കൂടെ കണ്ടാൽ മനസ്സിലാവും. ഇവിടെ ഒരാളുണ്ട്, ആളെ ഞാൻ പരിചയപ്പെടുത്താം. അപ്പൊ നമ്മളിന്ന് വന്നേക്കുന്നത് ഇവിടെ നമ്മുടെ പ്രമോദേട്ടന്റെ വീട്ടിൽ, ഇവിടെ thodupuzha യിൽ. അപ്പൊ പ്രമോദേട്ടൻ നമുക്കൊരു സസ്പെൻസ് തന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്ന ഒരു അഞ്ചാ നാലഞ്ച് മാസം മുന്നേ പ്രമോദേട്ടൻ എന്നോട് വിളിച്ചൊരു കാര്യം പറഞ്ഞായിരുന്നു, എനിക്ക് വരാൻ ഇപ്പോഴാണ് പറ്റിയ പ്രമോട്ടേക്ക് വന്നേ. അപ്പൊ കാര്യങ്ങൾ നമ്മുടെ പ്രമോദ എന്താണ് അറിയാലോ, നമ്മുടെ അബുവിനെ എല്ലാവർക്കും അറിയാം, നമ്മുടെ kangal. അപ്പൊ നമ്മുടെ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാനൊരു കങ്കലിനെ കാണുന്നത്. പ്രമോദേട്ടൻ്റെ ഇവിടെ വീഡിയോ എടുക്കാൻ വന്നവരാണ് നമ്മൾ കണ്ടത്. എനിക്ക് നമ്മുടെ ചാനലിലെ ഒരു ഒരു നല്ലൊരു ഹിസ്റ്ററി ആയ ഒരു വീഡിയോ ആണ് നമ്മുടെ അബുവിൻ്റെ വീഡിയോ.
അതെ അതെ.
നമ്മുടെ ചാനലിലെ ഒരു തലവര മാറിയ വീഡിയോ ആണ്. നമ്മൾ ഇടുക്കിയിൽ റോഡ് വീലറിനെ ഇറക്കിയതായിരുന്നു. നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് ആദ്യമായിട്ടൊരു വീഡിയോ വൈറലാകുന്നതും നമുക്കൊരു അത്യാവശ്യം നല്ലൊരു ഇതിൽ എന്താ പറയുക, എല്ലാവർക്കും അതൊരു ഉൾക്കൊള്ളാൻ പറ്റിയ വീഡിയോ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് വന്നൊരു വീഡിയോ ആണ് നമ്മുടെ കങ്കലിന്റെ വീഡിയോ. അതിപ്പോൾ നമ്മൾ ചെയ്തിട്ട് ഇപ്പോൾ എത്ര ആയിട്ടുണ്ടാവും?
kangal ചെയ്തിട്ട് ഒരു വർഷം ഒരു നാല് മാസമായിട്ടുണ്ട്.
മോശമായി. അന്ന് അവൻ എത്ര പ്രായം ഉണ്ടായിരുന്നു നമ്മുടെ അബുവിന്?
അന്ന് അവന് ഒരു വയസ്സാവണു.
ഒരു വയസ്സാകുന്നു. ഇപ്പൊ എത്ര വയസ്സായി? രണ്ട് വയസ്സ് അഞ്ചു മാസമായി.
ഇപ്പൊ രണ്ട് വയസ്സും അഞ്ചു മാസവും.
അപ്പം അബുവിനെ എല്ലാവർക്കും അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഒരു സർപ്രൈസ് പ്രമോദനോട് പറഞ്ഞായിരുന്നു. പ്രമോട്ടാ, നമുക്ക് അവൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് പിന്നെ കൊടുക്കാം, പേരൊക്കെ ഏതാ ബ്രീഡ് എന്നൊക്കെ കൊടുക്കാം. നമ്മുടെ അബുവിനെ വെച്ച് കമ്പയർ ചെയ്യുവാണെങ്കിൽ അവൻ്റെ ഡീ കാര്യങ്ങളൊന്ന് പറഞ്ഞു നമ്മുടെ പ്രേക്ഷകരോട്.
അബുവിനെ വെച്ച് ഇത് ഇന്ത്യയിലെ ആദ്യത്തെ ഡോഗാണ് ഈ ബ്രീഡിൽ.
ആ ആ
അബുവിനെ വെച്ചെന്ന് പറഞ്ഞാൽ കങ്കലിനേക്കാൾ ഒരു കുറച്ചുകൂടെ പർപ്പസ്, വലിയ പർപ്പസിന് വേണ്ടി ഡെവലപ്പ് ചെയ്ത ഒരു ബ്രീഡാണ്.
ആ ആ
കങ്കലിൻ്റെ ഒരു നാൽപ്പത് ശതമാനം തൊട്ട് അമ്പത് ശതമാനം വരെ വലിപ്പം കൂടുതലുണ്ടാകും, പ്രത്യേകിച്ച് അവരുടെ ബോൺസ് kangal, അഡൽട്ട് കങ്കലിനേക്കാൾ.
ആ അതായത് കങ്കലിനേക്കാളും. ആ ആ ആ ആ
അപ്പോൾ അങ്ങനത്തെ ഒരു ബ്രീഡാണ് അത്.
ആ ആ
ഭാഗ്യവശാൽ ആദ്യം ഇന്ത്യയിൽ കൊണ്ടുവരാൻ പറ്റിയത് നമുക്കായിരുന്നു.
ആ ആ ആ ഇപ്പൊ അവൻ എത്ര മാസമായി?
അതിൻ്റെ സന്തോഷമുണ്ട്. ഇപ്പോൾ അവൻ ഇന്നലെ ഒരു വയസ്സായി.
ആ പിന്നെ വിളിച്ചപ്പോൾ പറഞ്ഞാലോ അവന്റെ അച്ഛന്റെ സൈസൊക്കെ പറഞ്ഞായിരുന്നല്ലോ. അത് അതൊന്ന് പറഞ്ഞ എങ്ങനെയാ?
എൻ്റെ അച്ഛനാണ് വേൾഡിലെ ആ ബ്രീഡിലെ ഏറ്റവും വലിയ ആള്.
വലിയ ആള്. ആ വെയിറ്റ് ഏകദേശം എത്ര വരും?
അവൻ്റെ വെയിറ്റ് നൂറ്റി ഇരുപത്തെട്ട് കിലോ ഉണ്ട്.
ആ ആ
അവര് അവൻ്റെ അമ്മയാണ് ആ ഒരു ക്യാപ്പിൽ ഏറ്റവും വലുതെന്ന് പറയില്ല, ആ ഒരു വലിയ സൈസിലുള്ളത് കാണിക്കാൻ.
ഉം ഉം അതായത് ഈ ഫോട്ടോയിൽ നമ്മൾ കാണിക്കുന്ന സാധനങ്ങൾ ഈ ഫോട്ടോയിൽ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ ആ മെയ് അതായത് ആ ഓണറിന്റെ മേലാണ് അവൻ കയറിയിരിക്കുന്നത്, ആ പൊക്കി ചെയ്തേക്കുന്നത്.
അതെ അതെ.
ആ അതിൽ നമ്മൾ എന്നാ ഇവന് എട്ട് മാസമുള്ള പ്രായമുള്ളപ്പം പ്രമോദേട്ടന് ഒരു ഫോട്ടോ അയച്ചിരുന്നില്ലേ, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ആ
ഈ ഓണറുടെ അടുത്ത് നിൽക്കുന്ന പോലെ, അതായത് ഈ നമ്മൾ ഇത് അവനെ ശരിക്കും അവിടുത്തെ ഒറിജിൻ എവിടെയായിരുന്നു ഈ dog?
അവൻ ഇവന്റെ ഇവന്റെ ഒറിജിൻ ടർക്കി,
ടർക്കിയാണ്. ആ dog നമ്മൾ കൊണ്ടുവന്നത് റൊമേനിയ എന്നാണ് കൊണ്ടുവന്നത്.
റൊമേനിയൻ.
ആ അപ്പോൾ ഇതാണ് dog. അപ്പൊ നമ്മളറിയാം കങ്കലിനേക്കാളും വലുത്. അപ്പൊ നമ്മൾക്ക് പ്രതീക്ഷിക്കാം എന്തായാലും. അപ്പൊ ഇതില് ഇതിന്റെ സ്വഭാവം ശരിക്കും പറഞ്ഞാൽ പ്രമോദനോട് പറഞ്ഞിട്ടില്ല അല്ലേ? അതാണ് ഇതിന്റെ സസ്പെൻസ്. അപ്പൊ എന്നോട് ഇങ്ങനെയാണ് പറഞ്ഞത്, രഞ്ജു ഇങ്ങനെ ഒരു സാധനം ഞാൻ വന്നിട്ടുണ്ട്, നമുക്കൊന്ന് അബുവിനെ കണ്ട പോലെ അവനെ ഒന്ന് കണ്ടു കളയാമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വഭാവം എന്നോട് പ്രമോദേട്ടൻ പറഞ്ഞിട്ടില്ല. എങ്ങനെയാണ് അവന്റെ ക്യാരക്ടർ, കടിയാണോ അഗ്രഷൻ ഉണ്ടോ, സൈലന്റ് ആണോ? പിന്നെ അറിയാലോ നമ്മളെക്കാളും വലിയൊരു ഡോഗാണ്. ഇപ്പൊ ഞാൻ നിൽക്കുവാണെങ്കിൽ എന്നെക്കാളും ഇപ്പൊ ഇവിടെ നിൽക്കുന്ന നമ്മളെല്ലാവരെക്കാളും ഹൈറ്റും വെയിറ്റും ഉണ്ടല്ലോ അവന്, ശരിക്കും ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അവനിപ്പോ ഏകദേശം എത്ര വെയിറ്റ് ഉണ്ടാവും?
ഒരു തൊണ്ണൂറ് എഴുപത്തി ഒരു എൺപത് കിലോ ഉണ്ടാവും എന്തായാലും ഉണ്ടാവും.
എൺപത് കിലോ ഉണ്ടാവും. ഞാൻ തന്നെ അറുപത്തിരണ്ട് കിലോ ഉള്ളൂ. പ്രമോദ് എത്ര കിലോ ഉണ്ട്?
ഞാൻ എഴുപത് കിലോ ഉണ്ട്.
എഴുപത് കിലോ ഉള്ളൂ. അപ്പോൾ ഇതിൽ സൈസ് ഇപ്പൊ ഞങ്ങളൊക്കെ തന്നെ, ബാക്കി തിജോയൊക്കെയാണ് നമ്മുടെ ക്യാമറ ഒക്കെ ചെയ്യുന്നത്. അപ്പൊ ഞങ്ങളെക്കാളൊക്കെ വലിയൊരാളാണ്. അപ്പൊ നമുക്ക് അവനൊന്ന് പോയി കാണാം. അതിൻ്റെ സസ്പെ ഒരു എന്താ പറയുക, അതിന്റെ സസ്പെൻസ് എന്ന് പറഞ്ഞാൽ അവന്റെ ക്യാരക്ടർ ഞാൻ പ്രമോദനോട് ചോദിച്ചിട്ടില്ല, പക്ഷെ നമുക്കൊന്ന് പോയി കാണാം, അതല്ല അല്ലേ? അപ്പൊ അതിന് മുന്നേ നമ്മുടെ അബു ഉണ്ട് ഇവിടെ. പിന്നെ നമ്മൾ ഫിലേനെ ഉറങ്ങുന്നുണ്ട് അല്ലേ? അവന്റെ പേര് ലൂക്ക്.
ആ പിന്നെ ലൂക്ക്.
അപ്പം പ്രമോദൻ അവിടെ നിൽക്കട്ടെ, എന്തായാലും നമുക്ക് ഇവരെല്ലാം ഇവിടെ ഒറ്റ സെക്ഷനിലൊന്ന് പോയി കണ്ടിട്ട് വരാം. വാ, നിങ്ങൾ കണ്ടുവരാം. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം കേട്ടോ. നമ്മൾ ഈ പറഞ്ഞ ഹൈലൈറ്റ് ആളെയൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ഫസ്റ്റ് നമ്മൾ കാണാൻ പോകുന്ന ആളെ ഞാൻ കാണിച്ചു തരാം. ഇവന്റെ പേര് ഡ്യൂക്ക്, ഇവന്റെ പേര് ഡ്യൂക്ക്. ആ ഡ്യൂക്കിനെ നമുക്ക് അറിയാം. നമ്മള് ഈ കൊര സൗണ്ട് കേട്ടായിരുന്നല്ലോ, ആ കൊര ആരുടെയാന്ന് ഞാൻ കേൾപ്പിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മുടെ ഡ്യൂക്ക്. ഡ്യൂക്കേ, ആ ഡ്യൂക്കിന്റെ എടാ ഡ്യൂക്ക്, ഇത് ഫില ബ്രസീലിയാണ്. എനിക്ക് തോന്നുന്നത് നമ്മള് എന്നാ ഫിലേന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട് ഇതിനു മുന്നേ, നമ്മുടെ സിബിച്ചേട്ടൻ്റെ അടുത്ത്. അപ്പൊ സിബിച്ചേട്ടനെ അന്ന് നമ്മൾ വന്ന് ഇവിടെ പരിചയപ്പെടുത്തിയായിരുന്നു. നമ്മുടെ കങ്കലിന്റെ വീഡിയോയിൽ സിബിച്ചേട്ടൻ ഉണ്ടായിരുന്നു. അങ്ങനെ പ്രമോദേട്ടനൊക്കെ ആയിട്ട് കമ്പനിയായി അവരൊരു ഫിലേനെ എടുത്താണ്. ഇത് നമ്മുടെ ഡ്യൂക്ക്. ഡ്യൂക്ക് ഇങ്ങ് വന്നടാ. ഡ്യൂക്കിനെ നമ്മൾ ചലഞ്ച് ചെയ്യാൻ വന്നൊന്നും അല്ല കേട്ടോ. ഏ അല്ലേ, ചലഞ്ച് ചെയ്യാൻ വന്നൊന്നും അല്ല. ഇങ്ങ് വന്നേ. ആണോ? അല്ലല്ലോ. ഏ അല്ലല്ലോ അല്ലല്ലോ. ബാ കൊച്ചിങ് വന്നേ. ഇവന്റെ കളർ പ്രിന്റൽ കളറാട്ടോ. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ ഒക്കെ ഞാൻ പിന്നെ പറയാം. ഫിലേനെ എന്നാ ഫിലേനെ നമ്മളെല്ലാവർക്കും പ്രേക്ഷകർക്ക് അറിയാലോ. പിന്നെ നമ്മുടെ നമ്മുടെ താരം അബു, ഇതാണ് നമ്മുടെ അബു. അപ്പൊ ഇതാണ് നമ്മുടെ അബു. അപ്പോ അപ്പൊ നമ്മുടെ പ്രേക്ഷകർക്ക് എല്ലാവരും ഞാൻ നമ്മൾ നേരത്തെ പറഞ്ഞ അബുവിനെ അറിയാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ ഒരു ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു do or die video ആയിരുന്നു നമ്മുടെ അബുവിന്റെ വീഡിയോ. അപ്പോ എന്നാ അത് പറയുന്നതിന് മുന്നേ ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി തരാം. ചേച്ചി ഇവിടുന്ന് പോകാൻ നിൽക്കുമായിരുന്നു. ചേച്ചിയുടെ പേര് ഞാൻ വിട്ടു. ചേച്ചിയുടെ പേരെന്താ ചേച്ചി? ആ ലീല ചേച്ചിയാണ് നമ്മൾ ഈ പറഞ്ഞ ആൾക്കാരെയൊക്കെ നോക്കുന്നത് കേട്ടോ. നമ്മുടെ അബുവിന് ഫുഡ് കൊടുക്കുന്നുണ്ട്, നമ്മുടെ ഡ്യൂക്കിന് ഫുഡ് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പറയാൻ പോകുന്ന ഒരാളുണ്ടല്ലോ, നമ്മൾ കാണിക്കാൻ പോകുന്നത്, ആ ഡോഗിന് ഫുഡൊക്കെ കൊടുക്കുന്നത് ചേച്ചിയാണ്. അബുവായിട്ട് അത്രയും നൂറ് ശതമാനം അബുവിന്റെ കൂട്ടിലേക്ക് കയറിയൊന്നും കൊടുക്കുന്നില്ല, പുറത്തുനിന്ന് ചേച്ചി കൊടുക്കും. എന്നാ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കുന്ന നമ്മുടെ ചേച്ചിയാണ്. അപ്പൊ ലീല ചേച്ചി ഞാൻ പരിചയപ്പെടുത്തിയാണ്. ഒരു ലേഡി ഇതിനെയൊക്കെ നോക്കുന്നുണ്ടെന്ന് പറയാൻ വേണ്ടി ഞാൻ എന്താ പറയാ പറഞ്ഞു മാത്രമേ കേട്ടോ. ചേച്ചിക്ക് ഉമ്മാരൊക്കെ ഭയങ്കര കാര്യമാണോ? ആ എല്ലാം ഇതാ കങ്ക കങ്കലോണ് അബുവിന്റെ മാത്രം കൂട്ടി മാത്രം കയറിയിട്ടില്ല മാത്രമേ ഉള്ളൂ.
പിന്നല്ലേ, അവര് കങ്കലകുമാരല്ലേ. ആ ഇല്ല, അവനെല്ലാം ഫുഡൊക്കെ കയ്യിൽ നിന്ന് കൊടുക്കുന്നുള്ളൂ.
ഫുഡൊക്കെ കയ്യിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. അപ്പൊ ചേച്ചിയാണ് കുളിപ്പിക്കുകയും ചെയ്യും, എല്ലാം നോക്കും.
മറ്റവരെ മറ്റവരുടെ കുളിപ്പിക്കുകയൊക്കെ ചെയ്യും. അവരുടെ കാര്യമെല്ലാം നോക്കും.
അപ്പൊ ചേച്ചിക്ക് നമുക്കൊരു പ്രത്യേക ഒരു ടാൻസ് കൊടുക്കണം കേട്ടോ. ചേച്ചി നോക്കുന്നുണ്ട് ഇത്ര വലിയ ആൾക്കാരെ. അപ്പൊ നമ്മുടെ അബുവിന്റെ വിഷയത്തിലേക്ക് പോവാം. അപ്പൊ അബു ഇതൊക്കെ ഇപ്പൊ വരാം, കണ്ടല്ലേ? അപ്പൊ തിരിച്ചു ഇച്ചിരി കൂടെ വന്നടാ, അടുത്തേക്ക് വാ. അപ്പോ അപ്പൊ വലിയ ആളായല്ലോ അല്ലേ? വലിയ ആളായി. ആ വന്നേ അപ്പൊ വന്നേ കേട്ടോ. അപ്പന്റെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇടയ്ക്ക് റീലൊക്കെ നമ്മുടെ പണ്ടത്തെ ഞാൻ പറഞ്ഞില്ലേ kangal കങ്കലിന്റെ വീഡിയോ ഇല്ലേ, അപ്പൊ അതിൽ റീലിടുന്നതില് ഞാന് നമ്മളിപ്പോ ഒരു സോങ് ഒക്കെ ആഡ് ചെയ്യുമ്പോ നമ്മൾ സാധാരണ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ സംസാരിച്ച് മ്യൂട്ട് ചെയ്യുമല്ലോ. പക്ഷെ അബുവിന്റെ സൗണ്ട് മാത്രമേ ഞാൻ മ്യൂട്ട് ചെയ്യാറില്ല. പക്ഷെ അവന്റെ ആ ഒരു സൗണ്ടിന്റെ ഗാംഭീര്യം നമ്മുടെ എപ്പോഴും റീലിലൊക്കെ നല്ല മുഴങ്ങി കേൾക്കുന്നുണ്ട്. അപ്പൊ അതാണ് നമ്മുടെ അബു. അബു വന്നേ കണ്ടാ. അപ്പോ അന്ന് നമ്മൾ വീഡിയോ എടുക്കുമ്പോ ശരിക്കും അബുവിന്റെ പ്രായം ഒമ്പത് പ്രമോട്ട് എത്ര വയസ്സായിരുന്നു അബുവിന് അന്ന് നമ്മൾ വീഡിയോ എടുക്കുമ്പോ? അല്ല, അന്ന് ഒരു വർഷം ആവുന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഒന്നര വർഷം കൂടെ കഴിഞ്ഞു, ഒന്നര വർഷം കഴിഞ്ഞു കണ്ടല്ലേ? അബു ഒരു പിടുത്തമില്ല അതൊക്കെ തന്നെ, ഒരു പിടുത്തമില്ല തന്നെ. ഏ അബു ഇങ്ങോട്ട് വന്നേ. ആ ഒരു പിടുത്തമില്ല കേട്ടോ. ഞങ്ങള് ഒന്നര വർഷം കഴിഞ്ഞു. അപ്പോ എനിക്ക് വന്നടാ, ഇങ്ങ വന്നേ. അപ്പോ എന്തടാ നമ്മളന്നൊരു ദിവസം മിണ്ടിയൊക്കെ അപ്പോ ഇങ്ങ വന്നടാ. നമ്മളന്നൊരു ദിവസം മിണ്ടിയൊക്കെയാണല്ലോ അപ്പോ അല്ലേ? ഏ നമ്മളന്നൊരു ദിവസം മിണ്ടി. ആ സൗണ്ട് നേപ്പിച്ചെടുത്തു അപ്പൊ ആ സൗണ്ട് നേപ്പിച്ചെടുത്തു സൗണ്ട് വെച്ചെടുത്തു നിങ്ങളെ സൗണ്ട് നേപ്പിച്ചെടുത്തോ കേട്ടോ. സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഇയർഫോൺ വെച്ച് കേൾക്കുന്നവരെ നോക്കി ഇയർഫോണൊക്കെ ഊരിട്ട് കേട്ടോ. അതാണ് നമ്മുടെ അബു. അപ്പം എന്നാ പറഞ്ഞു വന്നത് നമ്മുടെ അബു കേട്ടോ. ആള് ജഗജില്ലാട്ടോ, ജഗജില്ല. ഇപ്പൊ ഇന്ന് നമ്മള് എന്താ പറയാ, ഇന്ന് നമ്മൾ ചലഞ്ചോ കാര്യങ്ങളൊന്നും അബുവിന് ചെയ്യുന്നില്ല. കാരണം അബുവിനെ നമ്മൾ ഓൾറെഡി നമ്മൾ ചലഞ്ച് ചെയ്തതാണ്. നമ്മൾ അങ്ങനെ ഒരു ഇതിലേക്കൊന്നും പോകുന്നില്ല. ഇപ്പൊ അബു എത്ര വെയിറ്റ് ആയിട്ടുണ്ടാവും
ഇപ്പൊ ഒരു
ശരിക്കും? ഇപ്പൊ അവനെ ആ തൊണ്ണൂറ് കിലോ ആ പ്രമ പ്രമേനോട് പറഞ്ഞാൽ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ഓട്സ് കൊടുക്കുന്നുണ്ടോ?
എന്തായാലും ഒരു തൊണ്ണൂറ് കിലോ ഉണ്ടാവും. അതാണ്.
അതായത് വെയിറ്റിലേക്ക് എത്തിക്കാത്ത രീതിയിലാണ്. ഇനി എന്നാ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ വേറൊരു കാര്യങ്ങളൊക്കെ പറയാനുണ്ട് കേട്ടോ. ഇനി നമ്മുടെ സസ്പെൻസ്. അപ്പം നമ്മൾ ആളെ കാണിച്ചു തരാം. ആളവിടെ കിടപ്പുണ്ട്. ആളൊരു കുഞ്ഞാണ്, കുഞ്ഞനാണ്. അവന് എത്ര വയസ്സായി ഇപ്പോൾ? എത്ര മാസമായി?
ഇപ്പോ ഇന്നലെ ഒരു വയസ്സായി.
ആ ഒരു വയസ്സായി. ആ അപ്പം ബർത്ത്ഡേ കഴിഞ്ഞ സമയമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കാണിക്കാൻ പോകുന്ന ആളുടെ പേര് ഞാൻ പിന്നീട് പറയും. ഇപ്പോൾ പ്രമോനോട് നിൽക്കട്ടെ. പ്രമോനോട് പറഞ്ഞിട്ടുണ്ട്, ഒരു സ്വഭാവം പറഞ്ഞിട്ടില്ല. പക്ഷെ വേറെ കാര്യമുണ്ട്, ഇവൻ ഒരു സൈലന്റ് ആണ്. ഇവിടെ വന്ന് ഇപ്പോൾ കുറച്ചതിൽ ഫില കുറച്ചു, എന്നാ നമ്മുടെ അബു കൂടെ കുറച്ചിട്ടുണ്ട്. ഇവൻ കുറച്ചതൊന്നുമില്ല. പക്ഷെ ആളെ നിങ്ങൾ കാണിച്ചു തരാം, ഇങ്ങനെ കിടക്കുന്ന കാണിച്ചു തരാം. ബാ അപ്പോൾ ഒരു മിനിറ്റ്. ഓയ്, ഇവന്റെ പേരെന്തായിരുന്നു പ്രമോട്ടാ? അവന്റെ പേരെന്താ?
Don Don
Don.
ആ ഡോണിങ് വന്നടാ ഡോൺ. കണ്ടോ, കാണുന്നില്ലെങ്കിൽ ടിജോ കുറച്ചും കൂടെ അടുത്തേ ടിജോ. ഡോണിനെ നിങ്ങൾ ശരിക്കും ഒന്ന് കണ്ടോ മൊത്തം. ഡോണിന്റെ കൈ നിങ്ങൾ നോക്കി ശ്രദ്ധിച്ചോ, കൈ, അവന്റെ മുഖ ഷേപ്പ് ഏഹ് എല്ലാം ശ്രദ്ധിച്ചോ? കൈയുടെ വലുപ്പം നിങ്ങൾ ശ്രദ്ധിച്ചോ? ശരിക്കും നിങ്ങൾ നോക്കി നോക്ക്. ഡോൺ ഡോണേ ഇതാ എന്താ ഡോണേ? ഏ ഞാൻ വേറെ സസ്പെൻസ് കാണിച്ചു തരാം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൂടിന്റെ സെറ്റപ്പ് മൊത്തം പ്രമോട്ടം മാറ്റി കേട്ടോ. അന്ന് ഈ കൂടില്ല അല്ലേ പ്രമോട്ട? ഈ കേജ് അന്നില്ലല്ലോ. അപ്പൊ അന്ന് അബു ഇവിടെ ചെയ്യുമ്പോ ഈ കേജ് ഇല്ലല്ലോ, ഇതില്ല. ഇത് അന്നത്തെ വീഡിയോ കാണുമ്പോൾ അറിയാം ഇതിങ്ങനെയായിരുന്നു. അപ്പൊ അബു ഇവിടെയാണ് കിടന്നത്. അപ്പൊ നമ്മൾ ഷൂട്ട് ചെയ്തൊക്കെ ഇവിടുന്നായിരുന്നു. അപ്പൊ ഈ ഗേറ്റ് തുറന്നിട്ടായിരുന്നു നമ്മൾ അബുവിന്റെ കൂട്ടിലേക്ക് കയറിയിരുന്നത്. അപ്പൊ ഇന്ന് ചുമ്മാ രസത്തിന് എന്നാ ഇവൻ ഒന്നും ചെയ്യുന്നില്ല എന്ന് പ്രതീക്ഷിക്കാം കേട്ടോ. ചെയ്താലും ചെയ്താലും ഞാനും പ്രമോട്ടനോട് അവന്റെ കൂട്ടിലേക്ക് ഒന്ന് കയറിയിരിക്കുക. പ്രമോട്ട വന്നേ, നമുക്കൊന്ന് കൂട്ടി കയറി വെക്കാം. ആ ഒരു ധൈര്യത്തിന് കേട്ടോ പ്രമോട്ടനെ എൻ്റെ കൂടെ. ഇത് ചെയ്താലും ചെയ്തില്ലും ചുമ്മാ ഒന്ന് കയറാം, അത് രസമല്ലേ. എന്നിട്ട് ഡീറ്റെയിൽസ് ഞങ്ങൾ പറഞ്ഞുതരാം. അവന് പുതിയൊരാള് കൂട്ടി കയറിയതിൻ്റെ ഒരു എന്നാ ഒരു ഒരു ഇതുണ്ട്. പിന്നെ ആള് ഞാൻ പറഞ്ഞല്ലോ, ആള് അത്ര ഒരു നമ്മുടെ kangal പോലെ അല്ല ആളുടെ പ്രത്യേകത. ആ കണ്ടോ പ്രമോട്ട എങ്ങോട്ടൊന്ന് കൊണ്ടുവന്ന അവനെ ഇവിടെ വന്നടാ, കൊച്ചിങ്ങ് വന്നേ, ചോദിക്കട്ടെ. ഇങ്ങ് വന്നേടാ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. കണ്ടോ, ഇതാണ് പേര് പ്രമോട്ടാ. അപ്പോൾ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറഞ്ഞേക്ക്, അവന്റെ ഇവന്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞു. പ്രമോട്ട പറഞ്ഞോ.
മലാക്ലി എന്നുള്ള ബ്രീഡാ.
ആ
മല ഇവര് അങ്ങനെ ഇന്ത്യയില് നമ്മളുടെ രീതികളൊക്കെ വെച്ച് നമ്മൾ ക്രോസ് ബ്രീഡിങ്ങും ഒക്കെ ചെയ്യും എന്നുള്ളതിൽ അവരങ്ങനെ പുറത്തേക്കൊന്നും കൊടുക്കത്തില്ലായിരുന്നു.
ആ ആ ആ ആ
അപ്പൊ ഞാൻ അബുവിന്റെ കുറെ നമ്മൾ നോക്കണ വീഡിയോസ് ഒക്കെ അയച്ചു കൊടുത്ത് നമുക്കിങ്ങനെ ഒരു ബ്രീഡിങ് പർപ്പസിനല്ല, നമ്മൾ കാര്യമായിട്ട് നോക്കാനാന്ന് പറഞ്ഞപ്പോഴാണ് അവർ അത്രയും വിശ്വാസം വന്നതിന് ശേഷം തരാൻ സമ്മതിച്ചത്.
ആ ആ ആ ആ ആ ആ
പിന്നെ ഞാൻ റൊമേനിയയിലായിരുന്നു.
ആ
അവിടുന്ന് ഞാൻ പോളണ്ടിൽ കൊണ്ടുവന്നു.
ആ ആ ആ ആ ആ ആ ആ ആ ഞങ്ങളതിൽ ഈ ഞാൻ പ്രമോദനോട് ചോദിച്ചാൽ അവനോട് എത്ര രൂപ ചിലവായിന്നൊക്കെ, അത് ഞങ്ങൾ പറയുന്നില്ല.
പോളണ്ടിൽ ഒരു ഇരുപത്തിയൊന്ന് ദിവസം ബോർഡ് ചെയ്തു. അതിനുശേഷമാണ് അവിടെ നേരിട്ട് ചെന്നൈയിൽ കൊണ്ടുവന്നത്. ചെന്നൈയിൽ നിന്ന് ഞാൻ പോയി വണ്ടി ഇന്നോവയിൽ കൊണ്ടുവരുന്നത്. അപ്പൊ
ഞങ്ങൾ ഗസ് ചെയ്തോ എവിടെ നിന്നൊക്കെ കൊണ്ടുവന്ന, എവിടെ നിന്നൊക്കെ ആദ്യം കൊണ്ടുവന്നേ?
അവന് റൊമേനിയയിൽ നിന്ന് പോളണ്ടിൽ കൊണ്ടുവന്നു.
ആ റൊമോനിയ പോളണ്ടിൽ കൊണ്ടുവന്ന് പോളണ്ടിൽ ഇരുപത് ദിവസം ഇരുപത് ദിവസം അവിടെ നിർത്തി, അത് ഹോൾഡ് ചെയ്തു.
ഇരുപത്തിമൂന്ന് ദിവസം അവിടെ ബോർഡ് ചെയ്തു.
അത് കഴിഞ്ഞിട്ട് അവിടെ ചെന്നൈക്ക് വന്നു. അപ്പൊ നിങ്ങൾ ഗസ് ചെയ്തോ കേട്ടോ എത്രയുണ്ടാവുന്ന. അപ്പൊ ഇതാണ് അവന്റെ മുഖശേപല്ലേ. എടാ എന്താണ് ഏ ഏ എന്താണ് ഒരു സ്മെല്ലൊക്കെ ഉണ്ടോ? തലയിലും പിടിച്ചേക്കില്ല. ഞങ്ങൾ തമ്മിൽ തലയുടെ വ്യത്യാസം കണ്ടോ? ഏഹ് വേറെ കാര്യമുണ്ട്, പ്രമോട്ടന് ഇതിന്റെ സ്വഭാവം എന്നോട് പറഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷെ എന്നാലും എന്നോട് പ്രമോട്ടൻ ഒരു കാര്യം പറഞ്ഞു, എന്തായാലും അബുവിന്റെ കൂട്ടിൽ രഞ്ജു കയറി ഇരുന്നായിരുന്നല്ലോ. അപ്പൊ അബുവായിട്ട് കമ്പയർ ചെയ്യുമ്പം രഞ്ജു കുഴപ്പമൊന്നുമില്ല, സിമ്പിളായിട്ട് രഞ്ജു പൊക്കോന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ഇതൊരു ചലഞ്ചൊന്നും അല്ല കേട്ടോ. അപ്പൊ ഇവനെ ഇങ്ങനൊരു ബ്രീഡ് നമ്മുടെ കേരളത്തിൽ, അതായത് ഇന്ത്യ തന്നെ ഫസ്റ്റ് ആണല്ലേ ഇവൻ, അതായത് ഈ മലാക്ലിൻ ഫസ്റ്റ് ആണ്, ആ ബ്രീഡും ഫസ്റ്റ് ആണ്,
ഇന്ത്യയിലെ ആദ്യത്തെ ആളാ. മലാക്ലി ഫസ്റ്റ് ആണ്. ഇവന്റെ ബ്രീഡും ഫസ്റ്റ് ആണ്. ഇവന്റെ ഫാദറാണ് ഏറ്റവും വലിയ ആള്. അപ്പോ അങ്ങനെ തരത്തില്ല.
ആ ലോകത്തെ ഏറ്റവും വലുതാള്.
ഉം.
ഇവന്റെ ഹൈറ്റ് ഞാൻ കാണിച്ചിട്ടാ കേട്ടോ.
ഞാൻ അവനെ എടുത്തു പിടി ബാങ്ങോട്ട് രാവിലെ വാ അങ്ങോട്ട്, ഇങ്ങോട്ട് വാടാ.
ആ ഒന്ന് എടുത്ത് പിടിച്ചോ കേട്ടോ. ആ ടിജോ ഇപ്പോഴാടാ
എന്നാ
ക്ലിയർ ആണ്. അവിടെ നിന്ന് കുറച്ച് സൈസ് ഒക്കെ കാണുന്നുണ്ടോ?
മിന്നു
സൈസ് കണ്ടോ? തലേന്റെ സൈസ്. ഞാനും വാങ്ങുന്നുണ്ട് കേട്ടോ. ഞാനിന്ന് ബ്ലാക്ക് ആണെങ്കിലും ഞാൻ ഇവനൊന്ന് വാങ്ങും ഇതുപോലെ.
എന്നാ ഇത്
കണ്ടോ ഹൈറ്റിലെ വ്യത്യാസം കണ്ടോ? ഇതിപ്പോ ഫുള്ളി ഏജ് ആയിട്ടില്ല അവനല്ലേ, വളർച്ച എത്തിയിട്ടില്ല, ഒന്നും ആയിട്ടില്ല.
ഇല്ല, ഒന്നും ആയിട്ടില്ല, വളർച്ചയായിട്ടില്ല.
ആ കൈയുടെ വലുപ്പം കാണിച്ചിട്ടുണ്ടോ? കൈ കേട്ടോ, ഇതൊക്കെ ഇതുണ്ടോ വിരല്? കൈ കൈപ്പത്തിന് വലുപ്പം ഉണ്ടോ? എന്റെ കൈ നോക്ക്, ഇതാ ഇത്രേ ഉള്ളൂ. ഇവന്റെ കൈ എന്റെ കൈയിനേക്കാളും മേലെയാണ്. പ്രമോട്ടെങ്ങനെ കേട്ടോ അവനെ ചെളിയാക്കല്ലേടാ. സാരല്ല സാരല്ല ചേട്ടാ. ആ അവന് മടിയാട്ടോ, എൻ്റെ അടുത്ത് വരെ മടി കേട്ടോ. നോക്ക്, എൻ്റെ അടുത്ത് വരെ മടി. പ്രമോന്റെ അടുത്ത് നിന്ന് വാ, ഇങ്ങ് വന്നേ കൊച്ച്. നമുക്ക് ടിജോനെ ഒക്കെ പിടിച്ചാലോ? ഏ പോണോ ഡോണേ? ഞങ്ങൾ നമ്മൾ വ്യത്യാസം കാണിച്ചു കൊടുക്കടാ. കൊച്ചിങ്ങ് വന്നേ, ഇവിടെ വന്നേ, ഇവിടെ വന്നടാ, ഇവിടെ വന്നേ, ഇത് വന്നേ. ഇതാ ഞങ്ങളുടെ തല വ്യത്യാസം കണ്ടോ? അപ്പൊ ഇവൻ കുഞ്ഞന കുഞ്ഞാണ് ഇപ്പം. എന്നാ പ്രായം വിട്ടു പോയത് ഒരു വയസ്സ്, ആ ഒരു വയസ്സ് ഒരു വയസ്സായിട്ടുള്ളൂ.
ഒരു വയസ്സ്.
അറിയാലോ, ഒരു ഒന്നര വയസ്സ് വരെയും എല്ലാ ഡോഗ്സും, മിക്ക ഡോഗ്സും എല്ലാ ബ്രീഡും ഒന്നര വയസ്സ് വരെ പപ്പി കണ്ടീഷനാണ്. അത് കഴിഞ്ഞിട്ടാണ് അവർ യഥാർത്ഥ സൈസിലേക്ക് വരുള്ളൂ.
ഇവരുടെ രണ്ടര വയസ്സ് വരെ പപ്പിയാ. കാരണം വെച്ചാൽ ഇവർക്ക് ഭയങ്കര ലൈഫ് സ്പാൻ കൂടുതലാണ്.
ആ
അപ്പൊ പപ്പി സ്റ്റേജ് മാറാൻ കുറച്ച് സമയം, ഒരു പതിനാറ് വയസ്സ് വരെയൊക്കെ കിട്ടും.
ആ ആ ആ ആ ഏജ് ഒക്കെ ഇവർ എത്ര പറയുന്നത്? എത്ര വയസ്സ് ആണല്ലേ? ആ ആ ആ അതിലും കൂടുതലുള്ളതുണ്ട്.
പതിനാറാണ് നന്നായിട്ട് ആണ്.
ആ നോർമൽ പറയുന്നത്. ആ ആ ആ ആ ടീച്ചർ ക്യാമറമാൻ്റെ അടുത്തേക്ക് പോകുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
നാം പിന്നെ നമ്മൾ നോക്കണ പോലെ ഇരിക്കും.
ഞങ്ങൾ എല്ലാം പറഞ്ഞ് ടീച്ചറിനെ മടക്കുന്നുണ്ട് ആശാൻ. അപ്പൊ അല്ല ഡോണിങ് വന്നടാ, ഡോണേ ഇങ്ങ് വന്നേടാ, കൊച്ചിങ് വന്നേ ബാ. ഭാഗ്യമുണ്ട് ഇപ്പൊ ടിജോനൊന്ന് കടിപ്പിക്കാം. ടിജോ മലാക്ലിൻ്റെ അടുത്ത് കടി കിട്ടുന്ന നല്ല. ആ വീട്ടിൽ പിന്നെ എല്ലാവരുമായിട്ട് ടച്ചാണ്. നമ്മുടെ അബു എങ്ങനെയായിരുന്നു? കൊച്ചിനോട് മാത്രമല്ലേ?
ആ അതെ, ഇവനോട് കുഴപ്പമൊന്നുമില്ല.
ആരോടായിരുന്നു? ഇവനോടില്ല. ആ അല്ല മോളോട് മാത്രമാണ് അബു.
മോളോട്
ഈ അബു അബു എന്ന് പറയുന്ന നമ്മുടെ പുതിയ പ്രേക്ഷകരുണ്ടെങ്കിൽ ആ കങ്കലിന്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് ഇതിനു മുന്നേ, ഒന്നര കൊല്ലം മുന്നേ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അബു അബു എന്ന് പറയുന്നത്. അപ്പൊ വേറെ ഒരു പ്രത്യേകത എന്താ? വേറെ മറ്റേ ഒരു ഇതിന്റെ കാര്യം പറഞ്ഞ സൈസിന്റെ കാര്യത്തില്
വേറെ നമ്മ നമുക്ക് ഇവര് സൈസിന്റെ കാര്യം ഇവര് ഭയങ്കര ബൈറ്റ് പവറാണ്.
ആ
കടിച്ചു കഴിഞ്ഞാൽ പോവും. ഒരു ഒരു നാലഞ്ച് മാസം കഴിയുമ്പോൾ ഇവരുടെ സ്വഭാവമൊക്കെ മാറും.
മാറും. ആ
അപ്പൊ പിന്നെ നമുക്കങ്ങനെ വലിയ പാടാ കൺട്രോൾ ചെയ്യാൻ.
ആ ആ ആ ആ ആ ആ
അത്ര അടുപ്പമില്ലാത്തവരെ വന്നു കഴിഞ്ഞാൽ പിന്നെ അറ്റാക്ക് ചെയ്യും. ഇപ്പോൾ ആനിമൽ അഗ്രഷൻ ആണ് കൂടുതൽ. അവർക്ക് എന്താ വെച്ചാൽ അവിടെ ഈ വലിയ ചെന്നായ്ക്കളെയും പുലി അവരെയൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇവരുടെ ഉപയോഗിക്കുന്നത്, വലിയ ആട്ടിൻപറ്റങ്ങളെ രക്ഷിക്കാനായിട്ട്.
കൂടുതലുള്ള ആ ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ അങ്ങനെയുള്ള പർപ്പസിനാണ് ഇതവിടെ ഉപയോഗിക്കുക.
ആ ആ ആ ആ ആ ബൈറ്റ് ഫോഴ്സ് ഒക്കെ ഇവരുടെ ആ ആ ആ
ഇൻഡിപെൻഡന്റ് ഡോഗാണ്. ബൈറ്റ് ഫോഴ്സ് എന്ന് പറഞ്ഞാൽ സിംഹത്തിനേക്കാൾ കൂടുതലാണ്. ഏതാണ്ട് സെവൻ സിക്സ്റ്റി ഒക്കെയാണ് ഇവരുടെ ബൈറ്റ് പവർ. കടിച്ചാൽ നമ്മുടെ എല്ല് പൊട്ടും.
ആ എല്ല് പൊട്ടും. ഒരു ഫീമെയിൽ സിംഹത്തെ നേരത്തെ പറയാ ഫീമെയിൽ
അത് ഒരു സിംഹത്തിനേക്കാൾ വലുതാണ് ഇവന്റെ ഫാദർ. സാധാരണ സൈസ് ഒരു ഫീമെയിൽ സിംഹത്തിന്റെ സൈസ് ഉണ്ട് ഇവര് മലാക്കളി.
ആ ആ ഇവരുണ്ട്, മലാഗ്ലിനുണ്ട്, വരും. ആ ആ
നമ്മളൊരു വലിയ മലാക്കളി ഒരു രണ്ടര വയസ്സുള്ളതിന്റെ പുറത്ത് നമുക്ക് കയറിയിരിക്കാം.
കയറിയിരിക്കാം.
അവര് ഒരു കുതിര പോണ പോലെ നടക്കാം.
ആ നിന്നെപ്പറ്റി ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊച്ചിങ് വന്നേ, നിന്നെപ്പറ്റി ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞേ. എടുക്കടാ ഞങ്ങളുടെ ഒരു ഫോട്ടോ. ഇവിടെ വന്നടാ, ഇവിടെ വന്ന് ഡോണേ. ശേ പിണങ്ങി പോലെ കൊച്ചിങ് വന്നേ, ഇങ്ങ് വന്നേ. നീയേ കുറച്ച് കുറച്ച് ദേഷ്യക്കാരനായിട്ട് വേണം നമുക്കൊരു ചലഞ്ച് ചെയ്യാൻ. ഈ അബുവിനെ നമ്മൾ ചലഞ്ച് ചെയ്തില്ല, അബുവിനെ അബുവിനെ ചലഞ്ച് ചെയ്ത പോലെ നീ ഒരു ദേഷ്യക്കാരനായിട്ട് വേണം എനിക്ക് ഒരു ദിവസം വന്നിട്ട് എന്ത് ചെയ്യാൻ, എന്ത് ചെയ്യാൻ പറ, എന്ത് ചെയ്യാൻ, ഏ എന്ത് ചെയ്യാനാ, ഏ ചലഞ്ച് ചെയ്യാൻ കേട്ടല്ലോ, ഏ കേട്ടല്ലോ. ഒരു ഉമ്മ ഇപ്പോഴൊക്കെ വാങ്ങാൻ പറ്റുള്ളൂ ഉമ്മ. അഞ്ചാറ് മാസം കഴിഞ്ഞാൽ ചിലപ്പോ ഇങ്ങനെ ഒരു ഉമ്മ വാങ്ങാൻ നടന്നില്ലെങ്കിലോ. ഏ അപ്പൊ എന്നാ കണ്ടാ ചേച്ചിയൊക്കെ ആയിട്ട് ഭയങ്കര സെറ്റപ്പാട്ടോ. ചേച്ചി ഞങ്ങൾ പറയില്ല നോക്കൂന്ന് പറഞ്ഞേ, ചേച്ചിയൊക്കെ ആയിട്ട് കണ്ടില്ലേ ഭയങ്കര കമ്പനിയൊക്കെയാണ്.
ചേച്ചി മക്കളെ നോക്കണ പോലെ നോക്കണം.
ആ ചേച്ചി പറഞ്ഞോ മക്കളെ നോക്കുന്ന നോക്കിക്കോളൂ. കണ്ടോ കാൽപ്പത്തി മനസ്സിലാകുന്നില്ല ആർക്കും. കാൽപ്പത്തി കാണണമെങ്കിൽ എൻ്റെ കൈ വെക്കണം. ഇതുണ്ടോ അവിടെ നിൽക്കടാ, ആ കാൽപ്പത്തി കാണിച്ചിട്ട് അവിടെ ഉണ്ടോ നമ്മുടെ കൈയും ഇത് വ്യത്യാസം കണ്ടോ? ആ ശരി, നിന്റെ കാലൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. കണ്ടോ കൈയുടെ കാലും നമ്മുടെ മനുഷ്യൻ്റെ കൈ അറിയാലോ. നമ്മൾ നിങ്ങളെ അടുത്ത് നമ്മൾ വീഡിയോ കാണുമ്പം നമ്മുടെ കൈ തന്നെ നമ്മൾ സ്വന്തം ഒന്നെടുത്ത് വിടർത്തി നോക്കുക. അപ്പോൾ ഈ കൈ ഞാൻ വെച്ചപ്പം എൻ്റെ ഇതും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? ഇത് ഈ ക്യാമറ ഞാൻ മനസ്സിലായി. അവിടെ നിൽക്കടാ, അവിടെ ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കണ്ണ് കണ്ണ് കാണുന്നില്ല നിനക്ക്? കണ്ണ് കാണുന്നുണ്ടോ നിനക്ക് കാര്യം പറയുന്നത് കാണുന്നുണ്ടോ? ഞങ്ങളുടെ നമ്മുടെ ഹെഡിൻ്റെ വ്യത്യാസം കണ്ടോ? ഏഹ് ഹെഡിൻ്റെ വ്യത്യാസം കണ്ടോ? അല്ലോടാ ചക്കനൊന്ന് ഒന്നും കൂടെ ഒന്ന് ഒരു ദേഷ്യക്കാരനായിട്ട് വേണം ഞങ്ങൾക്ക് ഒരു ദിവസം നമുക്ക് വന്നിട്ട് എന്ത് ചെയ്യാൻ, ഒരു വീഡിയോ ചെയ്യാൻ കേട്ടല്ലോ. ഏഹ് ഒരു വീഡിയോ കേട്ടോ.
ഇത് പുറത്തോട്ട് നമ്മളെല്ലാം ഉള്ളോണ്ടേ. എന്നാ
പുറത്തേക്ക് പോയാൽ അഴിച്ചങ്ങ് പോവോ? ഇല്ലല്ലോ.
എന്തോ ഇല്ല, നമ്മൾ ഞാൻ ലീസ്റ്റിൽ കൊണ്ടുപോകും.
പുറത്തേക്ക് പോയാൽ അഴിച്ചു പോവോ? അതിന് നടന്നു പോവോ? കൊണ്ടുപോകും. ആ ആ ആ
ബാ ഇറങ്ങണോ?
എന്നാ അവനെ എന്നാ
വേണ്ട ചേച്ചി, ആ ലീഷിങ് എടുത്താൽ മതി.
ദേഷ്യം കണ്ടത് നമ്മുടെ വ്യത്യാസം കാണിച്ചു കേട്ടോ. പ്രമോട്ട ഇവനോട്ട് നിൽക്കുമ്പോൾ ഒരു വ്യത്യാസം.
അതെ അതെ,
മോനെ കൊണ്ടോടാ.
ബാ.
ഇത് പ്രമോട്ടൻ്റെ കൊച്ചാട്ടോ. നമ്മൾ പരിചയപ്പെടുത്താറില്ല, കഴിഞ്ഞ വീഡിയോയിലെല്ലാം ഉണ്ട്. നമ്മുടെ സ്ഥിരം സ്ഥിരം പ്രേക്ഷകർ ഇതെല്ലാം കണ്ടു വിചാരിച്ചിട്ടാണ് ഞാൻ അതിനെക്കുറിച്ച് പരിചയപ്പെടുത്തുന്നത്. കണ്ടോ ഇവർ തമ്മിൽ, ഇവന് അവനിപ്പോൾ രണ്ടര വയ രണ്ടര വയസ്സ്, ഇവനിപ്പം ഒരു വയസ്സ്.
രണ്ടര വയസ്സ്, ഒരു വയസ്സ്.
അപ്പോൾ ആ വ്യത്യാസം നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് ചോദിച്ചാൽ ഒന്ന് ഇങ്ങനെ മോനെ കണ്ടോ. ബാബു ഇങ്ങോട്ടാ, ദേഷ്യപ്പെടാനല്ലടാ, ദേഷ്യപ്പെടാനല്ല, ഇവനെ തിരിഞ്ഞതാ കൊച്ചി തിരിഞ്ഞെന്ന് കണ്ടാ. ഇവര് തമ്മിൽ കുഴപ്പമില്ലല്ലോ.
ഇല്ല ഇല്ല,
ആ കുഴപ്പമൊന്നുമില്ല. ഡോണിനെ അങ്ങോട്ട് അല്ല അബുവിനെ നീ അങ്ങോട്ട് വിളിച്ചോനെ. അബു അങ്ങോട്ട് നിന്നാ പ്രമോട്ട് അങ്ങോട്ട് വിളിച്ചോട്ടെ. ഇവർ തമ്മിൽ നിൽക്കുമ്പോൾ ആ കണ്ട വ്യത്യാസം നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് ചോദിച്ചാൽ അബു അങ്ങ് വരുമ്പോൾ മനസ്സിലാവും.
വായോ. ഓ
എപ്പോഴെങ്കിലൊക്കെ അബു ആ അബു വരും കണ്ടോ. അബു കൊച്ചിങ്ങനെ ആ കണ്ടോ. അപ്പോൾ ശരിക്കും നമ്മൾ കാണുന്നവർക്ക് ശരിക്കും ഇത് കങ്കലാണോ മലാക്കിലാണോ മനസ്സിലാവൂല അല്ലേ?
ഇല്ല, മലാക്കിലെ അറിയാവുന്നവർക്ക് അത്ര മനസ്സിലാവുള്ളൂ.
ഇങ്ങനെ നോക്കുമ്പോ ആ ആ നീളം ഇപ്പൊ ഇവനേക്കാൾ നീളമുണ്ട്, ഇവന് നീളമുണ്ട് കേട്ടോ.
അവരുടെ ബോൺ സൈസും ഹൈറ്റും ഒക്കെയാണ് അതിന്റെ പ്രധാനപ്പെട്ട. നീളമുണ്ട്, ഹൈറ്റും ഉണ്ട്, ആ സ്കെയിലും ഉണ്ട്.
നിങ്ങൾക്ക് മനസ്സിലാവുന്ന മനസ്സിലാവുന്നില്ല. ഇതാ ഇവന്റെ ഹൈറ്റ്, ബേക്ക് ഹൈറ്റ് വെച്ച് നോക്കുവാണെങ്കിൽ വന്നടാ അബു അതെ കൊച്ചി വന്നേ വാ.
ബാ,
പിണങ്ങല്ലേ പിണങ്ങല്ലടാ.
എന്താണ് എന്താണ് ശ്ശേ, ഒച്ച ഉണ്ടാക്കി.
ഇതാണ് രഞ്ജുവിൻ്റെ ഒരു ഹൈറ്റ്. ഒരു മീറ്ററിന്റെ സ്കെയിലാണ്.
ആ
കണ്ടിട്ട് തൊണ്ണൂറ്റി മൂന്ന് സെന്റിമീറ്റർ ഉണ്ട് ഇപ്പോൾ.
ആ ഇപ്പൊ ഉണ്ടവൻ. അതായത് എന്നാ അവർ ആ ആ മെയില് മറ്റേ ഇവന്റെ അപ്പൻ എന്ന് പറഞ്ഞല്ലോ, അത്യാവശ്യം ലോകത്തെ ഏറ്റവും വലുത്.
ആ അത് ആണ് ഏറ്റവും വലിയ ആള്.
ആ ആ നൂറ്റി രണ്ട് ആ വലുതായിരിക്കുന്നത്.
അയാൾ നൂറ്റി രണ്ട്. പക്ഷെ ഈ പ്രായത്തിൽ ഇവനാണ് അപ്പനേക്കാൾ വലിയത് ഹൈറ്റും.
ആ ഇവർ ഇവർക്ക് എത്ര നോർമൽ ഹൈറ്റ് വരിക?
അവർ കണ്ടപ്പോൾ പറഞ്ഞ അവന് എഴുപത്തിനാല് മതി, പക്ഷെ അവന് എൺപത്തി ആറുണ്ട്.
ആ എൺപത്താറുണ്ട്. ആ ഹാ അപ്പം ഞങ്ങൾ അതിൻ്റെ ഒരു വ്യത്യാസം കണ്ടില്ലേ ഡോഗിൻ്റെ സൈസിൽ. അപ്പം പ്രമോട്ടൻ ഒരു വേറൊരു ഒരാളെയും കൂടെ നമ്മൾ ഇറക്കി നമുക്ക് കാണാൻ പറ്റി. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കങ്കലിനെ കാണുന്നത്. എൻ്റെ ലൈഫിൽ നിന്ന് എൻ്റെ ലൈഫിൽ നിന്നല്ല, നമ്മുടെ അബുവിൻ്റെ വീഡിയോ കണ്ട് അന്ന് നമ്മുടെ ചാനലിൽ വീഡിയോ കിടപ്പുണ്ടല്ലോ, അന്ന് kangal എന്താണെന്ന് അറിയാത്ത കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പം നമ്മളൊരു വീഡിയോ ഇട്ടു. പക്ഷെ നമ്മൾ എനിക്ക് തോന്നുന്നത് നമ്മൾ അന്ന് അവൻ്റെ വലിയൊരു കാര്യങ്ങളൊന്നും വലിയ കാര്യമായിട്ട് പറഞ്ഞിട്ടൊന്നുമില്ല. ഏത് ഡോഗിൻ്റെ ഉണ്ടെങ്കിലും നമ്മൾ ആ ഒരു വീഡിയോൻ്റെ തീവ്രത നമ്മൾ കാര്യമായിട്ട് അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടല്ല നമ്മൾ ചെയ്തത്.
അതെ അതെ.
കാരണം എനിക്ക് അതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ലായിരുന്നു, കങ്കലായിരുന്നു വലിയ ഐഡിയ ഇല്ലായിരുന്നു.
ഓ
പ്രമോദനായിട്ട് വീട്ടിലേക്ക് വന്നപ്പോഴാണ് ഒരു ഐഡിയ കിട്ടിയത്. പിന്നെ അതെന്തോ ഒരു do or die video പോലെ നമ്മൾ ചെയ്തു, അതിനുള്ളിൽ കയറിയിരുന്നു. അന്ന് കടിച്ചായിരുന്നെങ്കിൽ പ്രമോട്ട ശരിക്കും അന്ന് ആ dog കടിച്ചായിരുന്നു എന്താ, അപ്പോൾ നമ്മളെ കടിച്ചായിരുന്നു എന്താ സംഭവിക്കുക?
അന്ന് കടിച്ചായിരുന്നെങ്കിൽ എന്നെ കൊണ്ട് പിടിച്ചു മാറ്റാൻ വലിയ പാടാ.
ആ ആ
ഇപ്പോഴും ചിന്തിക്കാൻ പറ്റണില്ല. കാരണം രഞ്ജുവിന് ഈ വിഷയം നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ധൈര്യം ഉണ്ടാവും, പക്ഷെ നിങ്ങളുടെ സ്കില്ലും ഉണ്ട്.
ആ ആ ആ
പക്ഷെ അത് ഇവൻ്റെ ആരോഗ്യം എനിക്കറിയാം.
ആ ആ
എന്ത് സംഭവിച്ചു എന്നെ പിടിച്ചു മാറ്റാൻ പറ്റത്തില്ല.
പറ്റില്ല, അതായിരുന്നു.
അതാണ് എൻ്റെ പ്രശ്നം.
അപ്പോൾ അത് ഈ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീഡിയോ ഉണ്ടല്ലോ, നമ്മുടെ വീഡിയോയിൽ രണ്ട് രീതിയിൽ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടാകും.
അത്ര റിസ്ക്കാണ്.
നമ്മുടെ അന്ന് വീഡിയോ വന്നപ്പം നമ്മളും ആ വീഡിയോ അങ്ങനെ ആവുമെന്നും പ്രതീക്ഷിച്ചില്ല. പക്ഷേ ആ വീഡിയോ അത്യാവശ്യം മില്യൺസ് കണ്ടു, കുറേ ആൾക്കാരുടെ അഭിപ്രായങ്ങൾ വന്നു, ഡോഗിനെ കുറിച്ച് അറിയുന്ന കുറേ ആൾക്കാർ.
അതെ അതെ. എന്നോട് ഇന്ത്യയിൽ നിന്ന് പുറത്തുനിന്ന് തന്നെ കോളുകൾ, ഇന്ത്യക്കകത്ത് എത്രയോ ആളുകൾ വിളിക്കുന്നു, ഇപ്പോൾ പപ്പിയുണ്ടോ, അപ്പോൾ മറ്റേ ക്വാളിറ്റി കണ്ടിട്ടാണ് എല്ലാവരും കങ്കലിന് ഭയങ്കര ഇഷ്ടമാണ് ആളുകൾക്ക്.
ഏ ഏ ഏ ആ ആ ആ ആ ആ അതെ അതെ ആ ആ ആ ആ അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ നമ്മൾ അറിയാത്തൊരു ബ്രീഡായിരുന്നു. അതുപോലെ തന്നെയാണ് നമ്മുടെ പ്രേക്ഷകർക്ക് എനിക്കൊരു തൊണ്ണൂറ്റി ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകൾക്കും kangal എന്താണെന്ന് അറിയാതെയാണ് ആ വീഡിയോ കണ്ടത്. അപ്പോൾ അതിൻ്റെ ഒരു ഫീല്, ആ വീഡിയോൻ്റെ ഒരു നമ്മളെടുത്തൊരു ഒരു പേഷ്യൻ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് മോനെന്നാ പിടിച്ചവനെ അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാകില്ല. അതായിരുന്നു അന്ന് സംഭവിച്ചത് കേട്ടോ. അന്ന് നമ്മളവിടെ കയറിയിരുന്നപ്പോൾ നമുക്ക് ഭയങ്കര പ്രത്യേക അനുഭവമായിരുന്നു. അത് പെട്ടെന്ന് നമുക്ക് എപ്പോഴും നടക്കുന്നൊരു സാധനമല്ല. ഈ പറയുന്ന ഇവൻ ഒരു അഗ്രഷൻ ലെവലൊക്കെ ഇനി ഏത് കാലത്തെങ്കിലും വരുമ്പം നമുക്ക് അതുപോലെ ഇരിക്കാം. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചായിരുന്നു ഇവൻ അഗ്രഷൻ്റെ കേസ്. പക്ഷേ പിന്നെ പ്രമോടിന് അങ്ങനെ എന്നോട് പറഞ്ഞില്ല, സസ്പെൻസ് പോലെ നമ്മോടും പറഞ്ഞു, രഞ്ജു ആ ഒരാളുണ്ട് നമുക്ക് കാണാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ വന്നത്. ഇതൊരു ചലഞ്ച് വീഡിയോ പോലെയല്ല, നമ്മുടെ ചാനലിൽ അല്ലെങ്കിൽ നമ്മൾ അധികം കണ്ട് പരിചയം, അധികം നല്ല ആരും കണ്ട് പരിചയത്തൊരു ബ്രീഡ് വന്നപ്പം നമ്മളെ പ്രേക്ഷകരെ ഒന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ ഈ വീഡിയോ ലക്ഷ്യം. അല്ല വേറെ സംഭവങ്ങളൊന്നുമല്ല. ഇങ്ങനെ ബ്രീഡ് വന്നപ്പോൾ നമ്മൾ കാണണമല്ലോ, കണ്ടില്ലേ അവൻ്റെ ഒരു
ഇവര് വീട്ടുപേര് തന്നെ ഇപ്പം പലരും ചോദിക്കും, മക്കളൊക്കെ പോകുമ്പോൾ നിങ്ങൾ ആ kangal വീട്ടിലാണോ എന്നാ ചോദിക്കണേ.
ആ ഇവന്മാരോട് ചോദിക്കുന്ന ആ അങ്ങനെയാണോ ചോദിക്കുന്നത്?
ആ
kangal വീട്ടിലെ kangal വീട്ടിലെ kangal കുഞ്ഞാണെന്നൊക്കെ ചോദിക്കും. പിന്നെ വേറെ ഒരാളുണ്ട് ഇവിടെ, നമ്മുടെ കൊച്ച് ഇവളോട് പിന്നെ ഇവളോട് മാത്രമാണ് അന്ന് അബു വലിയൊരു അറ്റാച്ച്മെന്റ് ഇല്ലായിരുന്നു അല്ലേ?
അതെ അതെ.
ഇപ്പോഴും വലിയ ഉണ്ടോ? കാര്യമായിട്ടുണ്ടോ?
അത്ര എന്നാലും അത്ര അടുപ്പമില്ല.
ആ അത് ഇവിടെ പോയിട്ട് അന്ന് കോക്കറി കാണിക്കുന്നു ഇവനെ, ഏത് കങ്കലിനെ ചെറുപ്പത്തിലെ.
ഉം.
ഇപ്പൊ നമ്മൾ വന്നു പോയിട്ട് ഇപ്പോൾ ഒന്നര വർഷം കഴിഞ്ഞല്ലോ. അന്ന് ഇവിടെ പോയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതിനെ കോക്കറി കാണിക്കുന്നതുകൊണ്ട് അവന് ഇവിടെ തീരെ ഇഷ്ടമല്ലായിരുന്നു. അന്ന് ഈ വീട്ടിൽ ഇഷ്ടമല്ലാത്ത ഇഷ്ടമല്ലാത്തതല്ല, അന്ന് അറ്റാച്ച്മെന്റ് ഇല്ലാത്തത് കൊച്ചിനോടും പിന്നെ ആരോടായിരുന്നു, അമ്മയോടും അച്ഛനോടും ആ ആ അവരോടും ഇല്ലായിരുന്നു.
അമ്മച്ചനൊക്കെ ചെറുപ്പത്തിൽ അങ്ങനെ അടുപ്പമില്ലാത്തതുകൊണ്ട് അവനെ അടുപ്പിച്ചിട്ടില്ല ആരും.
ചേച്ചിയോടും പ്രമോട്ടനോടും ഏറ്റവും കൂടുതൽ അബുവിന് അടുപ്പം ചേച്ചിയോടാണ്.
ഉള്ളോടായിരുന്നു.
ചേച്ചി വീടിനുള്ളിലുണ്ട്, നമുക്ക് എപ്പോഴും പുറത്തേ അടിക്കുക ചേച്ചീനെ.
ഉം. ഉണ്ട്.
അല്ല അബു അല്ലേ? ഏ ഞാനൊന്ന് പോ പോയാലോ? ഞങ്ങളെന്നാ പോയാലോ? ഏ ഞങ്ങൾ പോട്ടെ. ഞാൻ നിന്റെ അനിയനെ ഒന്ന് പരിചയപ്പെടുത്താൻ വന്നാ. എനിക്കൊരു ഉമ്മ വരുമോ? ഇപ്പൊ ഉള്ളിൽ കയറുന്നില്ല. ഇന്ന് എനിക്ക് പുറത്തുനിന്നൊരു ഉമ്മ വരുമോ? പുറത്തുനിന്നൊരു ഉമ്മ വരുമോ? ഇപ്പൊ തരാം, ഇപ്പൊ തരാന്ന് പറഞ്ഞു ഉമ്മ അല്ലേ? അല്ല അബു? ഏ എടാ നമ്മൾ തമ്മിൽ ഒരു പരിചയമില്ല. ഏ ഒന്നുകൂടെ പറ്റും, ഒന്നുകൂടെ പറ്റും. നമ്മൾ ഒരു പരിചയമില്ലേ? ഒരു പരിചയമില്ല, ഒരു പരിചയമില്ല. നമ്മൾ ശരിയാ, തമ്മിൽ ഒരു പരിചയമില്ല. അപ്പൊ ഇതൊക്കെയാണ് കാര്യങ്ങള്. ഇത്രേ ഉള്ളൂ നമ്മുടെ അബു. പിന്നെ എന്നാ അവൻ ഡോൺ, അവന്റെ ഡോൺ, അവന്റെ വരുന്ന പേരുണ്ട് ഫില അല്ല, അവന്റെ പേരെന്താണ്?
ഫില ഫില അവന്റെ പേര് Luke Luke
Luke. Luke ലൂക്കിനെ പിന്നെ ഫിലേനെ ഞാൻ പിന്നെ പരിചയപ്പെടുത്താൻ പറഞ്ഞാൽ ഫില നമ്മൾ രണ്ടു മൂന്ന് വീഡിയോ കിടപ്പുണ്ട്. ഇവനായിരുന്നു നമ്മുടെ താരം. അപ്പോൾ എന്നാ പ്രമോദത്തിനെ അറിയുന്ന ആൾക്കാർക്കൊക്കെ വേണമെങ്കിൽ ഡൗട്ടുകൾ ചോദിക്കണ്ട. ഞാൻ ഈ പ്രശ്നം ഈ നമ്പർ കൊടുക്കണ്ടല്ലോ, വേണ്ട.
ആണോ? വേണ്ട,
കഴിഞ്ഞ പ്രാവശ്യം അബുവിൻ്റെ നമ്പർ കൊടുത്തിട്ടേ ഞങ്ങൾ അതിന് കുറേ കാര്യങ്ങളൊക്കെ കൊണ്ട് ചിരിക്കായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്ത്യയിൽ സാധനം വന്നിട്ടുണ്ട്, കേരളത്തിൽ ഇവിടെയുണ്ട്. പിന്നെ പ്രമോദിനെ അറിയുന്ന ആൾക്കാർ, അതായത് നമ്മൾ അബുവിനെ കണ്ട് എന്തെങ്കിലും പരിചയമുള്ള ആൾക്കാരില്ലേ, അങ്ങനെ ഉണ്ടെങ്കിൽ പ്രമോദൻ്റെ നമ്പർ അബുവിൻ്റെ കയ്യിൽ കിടപ്പുണ്ട്. അപ്പോൾ എന്തെങ്കിലും എമർജൻസി കേസ് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ, ഇവനെപ്പറ്റി അറിയണമെങ്കിൽ ചോദിക്കുക, അത്രേ ഉള്ളൂ.
എല്ലാരും പപ്പിക്കാ ചോദിക്കണം. പപ്പി ഇല്ല നമ്മുടെ അടുത്ത്.
ആ പപ്പി ഇല്ല കേട്ടോ, പ്രമോട്ടൻ ബ്രീഡർ അല്ല കേട്ടോ, ഇപ്പോഴേ എടുത്തു പറയാം, ഇത് ബ്രീഡർ അല്ല. ഈ ബ്രീഡിങ്ങിന് വേണ്ടി ആരും ചോദിക്കുകയും വേണ്ട, ഈ പറഞ്ഞ ക്രോസിങ്ങിന് വേണ്ടി ആരും ചോദിക്കുകയും വേണ്ട.
അതെ അതെ, ഒന്നുമില്ല,
ആ അതായത് ഇപ്പോൾ ഡൗട്ട് ഉണ്ടാവും, ഇതിനെ നമ്മൾ പ്രൊമോഷന് വേണ്ടി എടുത്താണെന്ന് ചില ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ടാവും. ഇത് ഇവരെ വേറെ ഒറ്റ കാര്യം ഇപ്പോഴേ പറയാം, ഇവരെ ആരെയും എന്നാ ക്രോസ് ബ്രീഡ് ചെയ്യിപ്പിക്കുന്നുമില്ല, ഈ സാധനം മീറ്റ് ചെയ്യിപ്പിക്കുന്ന ഒന്നിനുമില്ല.
എല്ലാം മെയിലാ.
പുള്ളി dog ലവറാണ്, ഈ ടൈപ്പ് ഡോഗ്സിനെ ഇഷ്ടപ്പെടുന്ന dog ലവറാണ്. അപ്പോൾ അവരെ അവരുടെ മക്കളെ പോലെ നോക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇത് ബ്രീഡിങ് ചെയ്യാനോ ക്രോസ് ചെയ്യിക്കാനോ ആരുമായിട്ട് പുള്ളിനെ വിളിക്കണ്ട. പിന്നെ ഇനി ഒരു കങ്കലിനെ ഞങ്ങൾ കൊണ്ടുവരാൻ നിങ്ങളൊന്ന് ക്രോസ് ചെയ്തിരുന്നു ചോദിക്കുക, അതിനും വിളിക്കണ്ട, ഒന്നിനും വിളിക്കണ്ട. അല്ലാതെ വേറെ എന്തെങ്കിലും അല്ലേ സംശയങ്ങൾ ചോദിക്കാൻ മാത്രം വിളിച്ചാൽ മതി. ഇവരെ ക്രോപ്പ് ചെയ്യിക്കുന്നില്ല ജെബി? ചെയ്യില്ല, ചെയ്തില്ല.
ഇവനെ ക്രോപ്പ് ചെയ്തില്ല, ഞാൻ ചെയ്യണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ആ ആ ചെയ്യാം.
ആ പിന്നെ അവിടെ ഈ ഇവര് ഈ ചെന്നായി കടിക്കാതിരിക്കാനേ, ചെവിയിൽ ആരെയും കടിപ്പിക്കാതിരിക്കാനായിട്ട് ക്രോപ്പ് ചെയ്യും ചെറുപ്പത്തിൽ തന്നെ.
ആ ആ ആ ആ ആ ആ ചെറുപ്പത്തിലെ
ഉം. ആ അപ്പൊ അവർക്ക് കൂടുതൽ ഒരു പവർ കിട്ടും ഈ ഇത്രയും അഗ്രസീവായിട്ട്.
ആ ആ പോട്ടെ ഏട്ടായി, പോട്ടെ എന്നാ. ഒരു ഉമ്മ ഒരു ഉമ്മ അങ്ങ് പോവാം. വരുന്നില്ല, എന്നാ പോട്ടെ ഞങ്ങൾ. അപ്പോൾ ഇത്രയുള്ള കാര്യങ്ങൾ. Bye bye.